രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് തിരുവനന്തപുരത്ത്. ശംഖുമുഖത്ത് നടക്കുന്ന നാവികസേനാ ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് ഭാഗമായാണ് രാഷ്ട്രപതി തലസ്ഥാനത്തെത്തുന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന രാഷ്ട്രപതി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. വൈകിട്ട് നാലിനാണ് നാവികസേനയുടെ ശക്തിപ്രകടനം.
അൻപത്തിനാലാമത് നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതിനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരത്ത് എത്തുന്നത്. വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന രാഷ്ട്രപതിയെ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന പോലീസ് മേധാവി, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രപതിയെ വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കും. തുടർന്ന് നാവികസേന ആഘോഷ പരിപാടികൾ രാഷ്ട്രപതി വീക്ഷിക്കും. നാവികസേന തയ്യാറാക്കിയ രണ്ട് ടെലിഫിലിമുകൾ രാഷ്ട്രപതിക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ചടങ്ങിൽ രാഷ്ട്രപതിക്കൊപ്പം നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും പങ്കെടുക്കും. I N S Vikrant ഉൾപ്പെടെയുള്ള അത്യാധുനിക യുദ്ധക്കപ്പലുകളും ഹെലികോപ്റ്ററുകൾക്കുമൊപ്പം നാവികസേനയുടെ പോർമുനകളായ I N S Imphal, I N S Kolkata, I N S Trishul, I N S Talwar എന്നീ പടക്കപ്പലുകളും അഭ്യാസത്തിൽ പങ്കെടുക്കും. ഒപ്പം പായ്ക്കപ്പലുകളായ I N S തരംഗിണിയും I N S സുദർശിനിയും ശക്തി പ്രകടനത്തിന്റെ ഭാഗമാകും. ഇത് ആദ്യമായാണ് നാവികസേനാ ദിനാഘോഷം കേരളത്തിൽ നടക്കുന്നത്. ആഘോഷ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം രാഷ്ട്രപതി ലോക്ഭവനിൽ വിശ്രമിക്കും. തുടർന്ന് പിറ്റേ ദിവസം ഡിസംബർ നാലിന് രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് രാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങും. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ശബരിമല ദർശനത്തിനായാണ് രാഷ്ട്രപതി അവസാനം കേരളത്തിലെത്തിയത്. ജനം, തിരുവനന്തപുരം.